സെൻറ് ഡൊമിനിക്കിലെ പ്രശ്നം, ശ്രീകൃഷ്ണപുരത്തെ സ്കൂളിലെ പ്രശ്നം വലിയ രീതിയിൽ ചർച്ചയാകുന്ന സമയമാണ്. ഈ സമയത്ത് അവിടുത്തെ മുൻ അധ്യാപിക നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്തൊക്കെയാണ് അവിടുത്തെ ഒരു പ്രശ്നങ്ങളായിട്ടുള്ളത്?
അവിടെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ടീച്ചേഴ്സിനും ഒരുപാട് മെൻ്റലി ഹറാസ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ട്, കുട്ടികൾക്ക് മാത്രമല്ല. പക്ഷേ പാരൻസിൻ്റെ പൊതുവായ ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചേഴ്സും ഇതിൽ ഒരുപാട് ഇൻവോൾവ് ആണെന്നാണ്. പക്ഷേ ടീച്ചേഴ്സും ശരിക്കും ഇരയാക്കപ്പെടുകയാണ്. കാരണം
എന്തൊക്കെ പറഞ്ഞാണ് ടീച്ചർമാരെ ഹരാസ് ചെയ്യുന്നത്?
അത് മെൻ്റലി പറഞ്ഞാൽ നമുക്കും ഒരുപാട് സപ്പോർട്ടുണ്ട്, അങ്ങനത്തെ പേടിപ്പിക്കലൊന്നും ആർക്കും വേണ്ടാന്ന് പറയുമ്പോൾ ടീച്ചേഴ്സും പേടിച്ച് മിണ്ടാതിരിക്കണ ഒരവസ്ഥയാണ്. അവിടെ ആരും അങ്ങനെ റെസ്പോണ്ട് ചെയ്യാൻ തയ്യാറാവില്ല എന്താണെങ്കിലും.
ടീച്ചർമാർ എന്തൊക്കെയാണ് പറയാറ് നിങ്ങളോട്?
അതെ, അങ്ങനെ
അധ്യാപകരോട് ആരാണ് പറയാറ് ഇങ്ങനെ?
അങ്ങനെ നമുക്ക് നിർദ്ദേശം തരാൻ സിസ്റ്റർ തന്നെയാണ്. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ ഓരോ നിർദ്ദേശങ്ങളിങ്ങനെ പറയും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, പിന്നെ പാരൻസിനെ ഒന്നും നമ്മുടെ അടുത്തേക്ക് വിടണ്ട, നിങ്ങൾ തന്നെ ഡീൽ ചെയ്യണം എന്ന് പറയും. അങ്ങനത്തെ ഇൻസ്ട്രക്ഷൻസ് തരും. അങ്ങനെയൊക്കെ.
ഓ, അത്ര അതുകൊണ്ട് അവരെ കാണാൻ സമ്മതിക്കാറില്ല എന്ന് പറയാറ്.
പാരൻസിനെ നേരിട്ട് നമുക്ക് അതായത് സിസ്റ്റർ നമ്മളോടാണ് ഡീൽ ചെയ്യാൻ പറയുക. സിസ്റ്റർ നേരിട്ട് അത് ഡീൽ ചെയ്യാൻ സിസ്റ്റർ തയ്യാറാവാറില്ല.
എങ്ങനെയാണ് വർക്ക് പ്രഷർ എന്തൊക്കെയാണ് ഉണ്ടാവാറ്?
വർക്ക് പ്രഷർ പൊതുവെ ഒരുപാട് സീനിയർ ടീച്ചേഴ്സിൻ്റെ ഒരുപാട് നമുക്ക് റാഗിങ് പോലെ തന്നെ അവിടെ ഉണ്ട്. അവർ പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്യണം, അവർ കൊടുക്കുന്ന വർക്ക് തന്നെ നമ്മൾ കൊടുക്കണം. എക്സാമിന് നമുക്ക് ഫസ്റ്റ് പോകുന്ന ടീച്ചേഴ്സിനാണെങ്കിലും എക്സാം ഡ്യൂട്ടി തരും. ഫ്രഷേഴ്സ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യും. അവരുടെ വായിൽ കിടക്കുന്ന മുഴുവൻ നമ്മൾ കേൾക്കുകയും വേണ്ടി വരും. പിന്നെ നമ്മളെ പറ്റിയുള്ള പല കാര്യങ്ങളും ഇല്ലാത്തതും വെച്ച് പിടിപ്പിച്ച് സിസ്റ്ററോട് പോയി റിപ്പോർട്ട് ചെയ്യലും.
പരാതി വരുന്നൊരു ടീച്ചറുണ്ട്, ഒരു സിസ്റ്ററെ പറ്റിയിട്ടുണ്ട്, കഴിഞ്ഞ ഇന്നലെ ഡിസ്മിസ് ചെയ്ത ഒരു സിസ്റ്റർ.
ആ
അപ്പോൾ അവർ മൂന്ന് പേര് ആണല്ലോ ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ അവരാണോ പലപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്നത്?
ആ ആ അതിലൊരു ടീച്ചർ എൻ്റെ അടുത്തുള്ള ക്ലാസ്സിലെ ടീച്ചറായിരുന്നു. ആ ടീച്ചറെ കൊണ്ടായിരുന്നു എനിക്ക് വല്ലാത്ത മെൻ്റലി വല്ലാതെ എൻ്റെ ക്ലാസ്സിൽ കയറി വരിക, കുട്ടികളുടെ മുമ്പിൽ വെച്ച് നമ്മളെ വഴക്ക് പറയുക, അങ്ങനത്തെ ഒരുപാട് കലാപരിപാടികൾ അവർ നടത്തിയിട്ടുണ്ട്. അവിടെ കുറച്ച് സീനിയർ ടീച്ചേഴ്സ് ഉണ്ട്, ചിരിക്കാൻ പോലും മറന്നുപോയ സീനിയർ ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ ഇൻസ്ട്രക്ഷൻസാണ് നമ്മൾ ഫോളോ ചെയ്യുക. അപ്പോൾ അവരോടാണ് നമ്മൾ എന്ത് വിഷയം ഉണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം സിസ്റ്ററോട് നമുക്കൊന്നും ഡയറക്റ്റായിട്ട് ഒന്നും സംസാരിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഏത് ലാംഗ്വേജിലാണ് ഇങ്ങോട്ട് ചിലപ്പോൾ റിയാക്ട് ചെയ്യാമെന്ന് പറയാൻ പറ്റില്ല. ദേഷ്യം വന്നാൽ സിസ്റ്റർക്ക് ഒരു വേറൊരു മുഖമാണ്. ദേഷ്യം വന്നാൽ സിസ്റ്ററെ പിടിച്ചാൽ കിട്ടില്ല.
പ്രിൻസിപ്പാൾ
അപ്പോൾ ദേഷ്യം വന്ന ഒരു ടീച്ചറുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ഒരു മര്യാദ സിസ്റ്റർ കാണിക്കാറില്ല നമ്മ.
ഇങ്ങനെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഡിവിഷൻ തിരിക്കരുതെന്നൊക്കെ ആണല്ലോ സാധാരണ ഒരു സ്കൂൾ ചട്ടങ്ങൾ.
പക്ഷെ അത് എല്ലാ ഡിവിഷൻസും അങ്ങനെയല്ല. എയും ബിയും ഒക്കെ ഇംഗ്ലീഷ്, മലയാളം അങ്ങനെ തരം തിരിച്ചിട്ടാണ്. പിന്നെ ഈ ഡിയും ഇയും ആണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അവർ ഇങ്ങനെ ഡിവൈഡ് ചെയ്തത്. അല്ലാതെ ലാംഗ്വേജിന് അനുസരിച്ചിട്ടാണ് അവർ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്.
അല്ലാത്തത് രണ്ട് ക്ലാസ്സുകളും മാർക്കിന്റെ അടിസ്ഥാനത്തിലും തിരിച്ചു.
അതെ അതെ അതെ.
ടീച്ചറുടെ അനുഭവമാണ് പറഞ്ഞത്. അത്തരത്തിൽ അധ്യാപകർക്കും അവിടെയുള്ള അധ്യാപകർക്കും വലിയ സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ട്. കൂടുതൽ മാർക്കുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ കുട്ടികളുടെ കൂടുതൽ പേഴ്സൻറ്റേജിന് വേണ്ടിയാണ് അത്ര അധികം സമ്മർദ്ദം ഇവരും നേരിട്ടിരുന്നത്.